നാളെയുടെ കലാകാരന്മാരുടെ പ്രതിഭ മാറ്റുരയ്ക്കുന്ന സംസ്ഥാന സ്കൂൾ യുവജനോത്സവത്തിന് ഇന്ന് kollam ത്ത് തിരശീല ഉയരും. കലാരവങ്ങൾക്ക് കാതോർക്കാൻ kollam അക്ഷരാർത്ഥത്തിൽ ഒരുങ്ങിക്കഴിഞ്ഞു. മുഖ്യമന്ത്രി പിണറായി വിജയനാണ് കലോത്സവം ഉദ്ഘാടനം ചെയ്യുക.
രാവിലെ ഒൻപതിന് അറുപത്തിരണ്ടാമത് സംസ്ഥാന സ്കൂൾ കലോത്സവത്തിന് പൊതുവിദ്യാഭ്യാസ ഡയറക്ടർ എസ് ഷാനവാസ് പതാക ഉയർത്തും. തുടർന്ന് പത്തിന് മുഖ്യമന്ത്രി പിണറായി വിജയൻ ഉദ്ഘാടനം ചെയ്യും. നടി ആശാ ശരത്തിന്റെ സംഗീത നൃത്തശില്പത്തോടെയാണ് ഉദ്ഘാടന ചടങ്ങുകൾ ആരംഭിക്കുക. കോഴിക്കോട് നിന്നെത്തിച്ച നൂറ്റി പതിനേഴ് പവന്റെ സ്വർണ്ണക്കപ്പിന് kollam ജില്ലാ അതിർത്തിയിൽ സ്വീകരണം നൽകി. തുടർന്ന് ഘോഷയാത്രയായി പ്രധാന വേദിയായ ആശ്രാമം മൈതാനത്ത് ഇന്നലെ വൈകുന്നേരം എത്തിച്ചു. മന്ത്രി വി ശിവൻകുട്ടി, എം എൽ എമാരായ എം മുകേഷ്, നൌഷാദ്, പി സി വിഷ്ണുനാഥ് എന്നിവരും ജാഥയിലുണ്ടായിരുന്നു. ഇന്ന് വിവിധ വേദികളിലായി മോഹിനിയാട്ടം, സംഘനൃത്തം, ഭരതനാട്യം, കോൽക്കളി, മാർഗംകളി, കുച്ചിപ്പുടി, സംസ്കൃത നാടകം, കഥകളി തുടങ്ങിയ ഇനങ്ങളും ഉണ്ടാകും. Team reporter, Kollam.